മുഖ്യമന്ത്രിക്കെതിരായ എം ടി വാസുദേവൻ നായരുടെ വിമർശനത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഇ പി ജയരാജനും രംഗത്ത്. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറിയെന്ന എം ടിയുടെ പ്രസ്താവന കേന്ദ്ര സർക്കാരിന് എതിരെയുള്ള കുന്തമുനയാണെന്ന് ഇ പി. രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ മനം നൊന്താകും എം ടിയുടെ പ്രതികരണം. എം ടിയുടെ പ്രസംഗം ദുർവ്യാഖ്യാനം ചെയ്യുന്നു. പിണറായിയുടെ ജനങ്ങൾക്കുള്ളത് വീരാരാധനയാണ്. പലർക്കും തനിക്കും പിണറായി മഹാനാണെന്നും E P Jayarajan പറഞ്ഞു.
ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന മഹൽ വ്യക്തികളിൽ അവരെ കുറിച്ചിട്ടുള്ള ഓരോ മനുഷ്യൻ്റെയും വീരാരാധനയുണ്ട്. അവരുടെയെല്ലാം ഇഷ്ട നേതാക്കളുണ്ട്. അവരോടെല്ലാമുള്ള അങ്ങേയറ്റത്തെ അതിരുകവിഞ്ഞ വാത്സല്യവും സ്നേഹവും വിശ്വാസവുമുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള നേതാക്കളെയൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവർ കവിത എഴുതും, പാട്ടെഴുതും. ഞങ്ങൾ വ്യക്തിത്വത്തിൽ നിഷേധിക്കുന്നവരല്ല. EMS ഒരു പ്രതിഭയാണ്. ഈ പിണറായി വിജയൻ ഒരു പ്രതിഭയാണ്. ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും ഒരു അസാമാന്യമായ പ്രതിഭയായിട്ടാണ് പലരും കാണുന്നത്, ഞാനും കാണുന്നത്.